Hello, welcome to my channel. ഈ വ്ളോഗിൽ തേങ്ങ വറുത്തരച്ചുള്ള മീൻകറി എങ്ങനെയാണ് ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ ചീനച്ചട്ടിയിൽ ചൂടായ ചീനച്ചട്ടിയിൽ അരമുറി തേങ്ങ ചെറിയത് ചേർക്കുക. എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങ മാത്രം ഇട്ട് ചെറുതീയിൽ നന്നായിട്ട് വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ പൊടികൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു. നന്നായിട്ട് വറുത്ത് ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുക്കുക. മൺചട്ടി ചൂടാക്കി അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. കുറച്ച് ചെറിയ ഉള്ളിയും നാലല്ലി വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച് ചേർത്ത് നന്നായിട്ട് വഴറ്റണം. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. കുടംപുളി നേരത്തെ തന്നെ ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോടു കൂടി കുടംപുളി ചേർക്കുക. ഏഴ് എട്ട് പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചത് അതും കൂടി ചേർക്കുക. തേങ്ങ വറുത്ത് വെച്ചത് നമ്മൾ നന്നായിട്ട് മിക്സി ജാറിൽ അരച്ച് മിക്സി ജാർ കഴുകി ആ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ചാറ് പാകത്തിന് മിക്സ് ചെയ്ത് പ്ലേറ്റ് ചട്ടി നമ്മൾ അടച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. ചാറ് തിളച്ച് നന്നായിട്ട് കുറുകി വരുമ്പം മീൻ ഇടുക. ഞാനിതിൽ ചെമ്പല്ലിയാണ് ഇടുന്നത്. ചെമ്പല്ലി രണ്ട് സൈഡ് തൊലി പൊളിച്ച് നന്നാക്കി വാങ്ങിച്ചതാണ്. അപ്പോൾ ചെമ്പല്ലിയാണ് ഞാനിതിൽ ചേർക്കുന്നത്. അപ്പം മീൻ നിരത്തി എല്ലാ സ്ഥലത്തും ചാറിൽ മുങ്ങി കിടക്കണ രീതിയിൽ നമ്മൾ മീൻ ചേർക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടി അടച്ച് വെച്ച് മീൻ വേവാൻ വെക്കണം. മീൻ വെന്ത് ചാറ് കുറുകി പാകമായിക്കും. മേളിൽ എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ ചാറ് പാകമായി. ഇപ്പം മീൻ കറി പാകമായി കഴിയുമ്പോൾ ലാസ്റ്റ് ഇറക്കാൻ നേരത്ത് പച്ചക്കറിവേപ്പില ഞാനൊരു രണ്ട് തണ്ട് പച്ചക്കറിവേപ്പില ചേർത്ത് ഇറക്കി അടച്ച് വെച്ച് ഇറക്കി വെച്ചു. കടുക് വറുത്ത് ചേർക്കുക. ലാസ്റ്റ് മീൻ കറി ഇറക്കിയത് കടുക് വറുക്കുക. ചീനച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായതും കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കുക. ഒരു ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് പൊട്ടിയാൽ ഉടനെ രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കുക. കറിവേപ്പില വറുത്ത് കഴിഞ്ഞതും ചെറിയ ഉള്ളി അഞ്ചാറ് കഷ്ണം നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് അതും കൂടി ചേർക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് വറുത്ത് ബ്രൗൺ കളറാക്കി ആ കടുക് വറുത്തത് കറിയുടെ മീതെ ചേർക്കുക. മിക്സ് ചെയ്യാൻ പാടില്ല. ചേർത്ത് കഴിഞ്ഞത് അടച്ച് വെക്കുക. അടച്ച് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞ് നമ്മൾ തുറന്ന് ചോറിന് കൂട്ടി കഴിക്കാവുന്നതാണ്. ഇത് ചോറിനും ദോശ, ഇഡ്ഡലി, അപ്പത്തിനെല്ലാം ഈ കറി കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ തേങ്ങ വറുത്തരച്ചുള്ള കറി ആയതുകൊണ്ട് ചീ പെട്ടെന്ന് ചീത്തയാവില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഓക്കേ.